എന്താ
അല്ലേ എർത്തടിക്കുന്ന പോലെ എന്തോ.
തോന്നിയോ?
ആ
ഇതിനു മുമ്പ് ഏർത്തടിച്ചിട്ടുണ്ടോ?
ഒരുപാട് തവണ അല്ലേ ഷോക്ക് അടിച്ചിട്ടുണ്ടെന്നേ, കരണ്ടിന്റെ ഷോക്കൊക്കെ അടിച്ചിട്ടുണ്ട്.
ഓ, ഞാൻ പെട്ടെന്ന് വന്നൊന്ന് ടച്ച് ചെയ്തപ്പോൾ ആ ഒരു ഫീലിംഗ് ഉണ്ടായി.
അതെ അതെ.
വായിരിക്കാം,
ആ
ഇരി, അങ്ങോട്ട് നീങ്ങിരി.
ഞാൻ ഇരുന്നോളാം.
മുല്ലപ്പൂവും പാലും ഒന്നും കണ്ടില്ല.
മുല്ലപ്പൂ വെച്ചപ്പോ എനിക്ക് തല വേദനിച്ചു, അപ്പൊ ഞാൻ ഊരിയം കളഞ്ഞ്. പിന്നെ പാല് കാച്ചി വെച്ചത് പിരിഞ്ഞു പോയി ചേട്ടാ.
ഓ, മുല്ലപ്പൂവിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ.
അയ്യോ ഞാൻ അറിഞ്ഞില്ല. ഞാൻ വെച്ചിട്ട് വരട്ടെ?
ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ് കയറി വന്നത്.
വെച്ചിട്ട് വരണോ?
ഇനിയിപ്പം വേണ്ട, ഏതായാലും ഇങ്ങനെയൊക്കെ ആയല്ലോ. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയുക, ഇന്ന് ഉറക്കിയല്ല ഞാൻ. ഉറക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഉറക്കത്തില്ല.
അല്ല ഏട്ടാ, ഒരു 12 മണിയൊക്കെ കഴിയുമ്പം എനിക്ക് ഉറക്കം വരും.
അയ്യോയ്യോ, അങ്ങനെ ഉറങ്ങാൻ പറ്റിയല്ല. വെളുപ്പിന് 4 മണി വരെ നമുക്ക് ഉറക്കം ഒളച്ചിരുന്ന് എൻ്റെ 1-ാം ക്ലാസ് തൊട്ട് ഇവിടം വരെ ഞാൻ എത്തിയ എൻ്റെ എല്ലാ ചരിത്രങ്ങളും ഞാൻ പറഞ്ഞ് കേൾപ്പിച്ചിട്ടേ ഉറക്കമുള്ളൂ.
ആ ആ
ഞാനിന്ന് ഉറക്കത്തില്ല. ഞാനിന്ന് ഉറക്കിയെന്ന് പറഞ്ഞാൽ ഉറക്കത്തില്ല, ഉറങ്ങിയെന്ന് പറഞ്ഞാൽ ഉറക്കിയെന്ന് പറഞ്ഞാൽ ഉറക്കിയല്ല.
പറ, ഞാൻ കേട്ടോളാം. ചേട്ടൻ പറ. ചേട്ടാ എന്നെ ഉറക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ചേട്ടനെ കുറവ്.
ഓ, ഞാൻ ഫോൺ അവിടെയാ, വേറൊരു മൂഡിലായി പോയേ.
ചേട്ടൻ്റെ ഫോൺ അടിക്കുന്നു.
ഇങ്ങനത്തെ കൂട്ടുകാരനാ. ഹലോ, ആ അങ്ങനെയുള്ളൂ, അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. ആ ആ ശരി ശരി ശരി, അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. ഓക്കെ ഓക്കെ, അതിൻ്റെ അകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല. ശരി.
എന്താ ചേട്ടാ എന്തേ കാണിക്കുന്നേ?
ഇടിയും മഴയും വരാനുള്ള സാധ്യതയുണ്ട്.
ആ
എല്ലാം ഊരിയിട്ടച്ച് കിടക്കാൻ പറഞ്ഞു. ഊരിക്കോ ഊരിക്കോ.
അയ്യോ ചേട്ടാ, അത് ഷർട്ട് വരുന്ന കാര്യം ആയിരിക്കില്ല, മറ്റേ ടിവിയുടെ ഫ്രിഡ്ജിന്റെ ഒക്കെ കണക്ഷൻ ഊരി വിടുന്ന കാര്യമായിരിക്കും പറഞ്ഞത്.
പിന്നെ അതായിരുന്നോ?
അയ്യോ ചേട്ടന്റെ കാര്യം ഷർട്ട് ഇട്.
ഏതായാലും ഊരിപ്പോയില്ല, ഇനി ഇടണോ?
അയ്യോ ഇട് ഇട്, എനിക്ക് നാണോ.
അയ്യോ, ഇങ്ങനെ നാണിക്കാൻ തുടങ്ങിയാലോ? ആദ്യ രാത്രിയല്ലേ, അങ്ങനെ നാണിക്കേണ്ട കാര്യമില്ല.
ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കണം ചോദിക്കണോന്ന് വെച്ച് ഞാൻ ഇരിക്കുവാ.
എന്ത് വേണേലും എന്നോട് ചോദിക്കും.
ഫസ്റ്റ് നൈറ്റ് തന്നെ ചോദിക്കുന്നോണ്ട് ചേട്ടനൊന്നും തോന്നരുത് കേട്ടോ.
ഫസ്റ്റ് നൈറ്റ് വേണ്ട ഈ ആണിന്റെ പെണ്ണിന്റെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കി വേണം ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ട് എന്ത് വേണം ചോദിച്ചോ.
ചേട്ടാ ഇവിടെ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ടല്ലോ ചേട്ടാ, ഇതൊക്കെ നിങ്ങക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ?
ആ, എല്ലാം പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളാണ്.
ആണല്ലേ?
ഈ കാണുന്ന മാത്രമല്ല, NHന്റെ സൈഡിൽ ഒരു 25 സെന്റ് സ്ഥലം, കണ്ണായ സ്ഥലം കിടക്കുകയല്ലേ.
ആ ആ അയ്യോ എന്നാ വിലയുണ്ട് അവിടൊക്കെ?
അവിടെ സെന്റിന് വെച്ചിട്ട് നോക്കുമ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു 10-75 ലക്ഷം രൂപയുടെ സ്വത്തുണ്ട് അവിടെ NHന്റെ സൈഡിൽ.
അയ്യോ അപ്പൊ അത് വിറ്റാ മതി നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ.
ആ, പക്ഷേ 1 കോടി രൂപ ബാങ്കിലടച്ച് അതിൻ്റെ കടം തീർത്താലേ ഉള്ളൂ നമുക്കത് വിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെന്താ അങ്ങനെ?
ബാങ്കിൽ വെച്ചിരിക്കുക അതിൻ്റെ ആധാരവും കാര്യങ്ങളൊക്കെ.
ഓ അപ്പൊ നിങ്ങളുടെ പാരമ്പര്യം മുഴുവൻ ബാങ്കിനകത്ത് വെച്ചിരിക്കല്ലേ?
അതൊക്കെ കാരണവന്മാരായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി പോന്നിരിക്കുന്ന ഓരോരോ ആചാരങ്ങൾ, ഞാനത് പിന്തുടരുന്നു, അത്രയേ ഉള്ളൂ.
ഇനി നമുക്ക് എൻ്റെ ഓർണമെന്റ്സ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം.
ഓ, അതൊക്കെ എന്ത് പരിചയപ്പെടാൻ, നമുക്ക് നാളെ രാവിലെ എണീറ്റ് അങ്ങ് പരിചയപ്പെട്ടാ പോരെ?
പറ്റില്ല പറ്റില്ല, ഇന്ന് തന്നെ എല്ലാം പരിചയപ്പെടണം.
ഇപ്പൊ അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? അത് വേണ്ടെന്നേ, അതൊക്കെ ഇനി ഇവിടെ വന്നിരുന്നേ, നമുക്ക് നാളെ അതെല്ലാം കാണാം.
വേണ്ട ചേട്ടാ, ഇന്ന് തന്നെ പരിചയപ്പെട്ടേ പറ്റൂ.
ഓ, എന്നാ ഒരു നിർബന്ധമൊക്കെയാണ്.
ഈ ഒരു മാലയുണ്ടല്ലോ ചേട്ടാ, ഇത് കണ്ടോ, ഇതിൻ്റെ ഫാഷൻ കണ്ടോ? ഇത് എൻ്റെ അമ്മുമ്മയുടെ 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 അമ്മുമ്മയ്ക്ക് അമ്മുമ്മ കൊടുത്ത മാല
പക്ഷെ എനിക്കങ്ങോട്ട് കത്തിയില്ല, അതൊന്നുകൂടെ ഒന്ന് വ്യക്തമാക്കി തരാമോ?
അല്ലേ ചേട്ടാ?
പതുക്കെ പതുക്കെ പറഞ്ഞാൽ മതി.
എൻ്റെ അമ്മുമ്മയുടെ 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 അമ്മുമ്മയ്ക്ക് അമ്മുമ്മയുടെ അമ്മുമ്മ കൊടുത്ത മാല.
നിന്റെ ആ ആ ആ അപ്പൊ 6 പേര്.
6 പേര്.
നിന്റെ അമ്മൂമ്മയുടെ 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 അമ്മൂമ്മയ്ക്ക് അമ്മൂമ്മയുടെ അമ്മ കൊടുത്താണ്.
ആ, 6 പേര്.
അപ്പൊ 6 പേര്
ഇതിനിപ്പോൾ എനിക്കുണ്ടാകുന്ന കുട്ടിക്കോ അല്ലെങ്കിൽ അതിൻ്റെ കുട്ടിക്കോ ഞാൻ കൊടുക്കും.
കൊടുക്കും.
ആ,
കുട്ടി ഉണ്ടായില്ലെങ്കിൽ ഈ സാധനം ഇതേപോലെ ഇവിടെ ഇരിക്കും.
ഇതവിടെ ഇരിക്കട്ടെ.
ഓ,
ചേട്ടി, ഇത് എത്ര പവനുണ്ടെന്ന് ചേട്ടൻ അറിയാവോ?
അത് കാണിച്ചേ, ഒരു 10 പവൻ്റെ അടുത്ത് കാണും.
10 പവനുണ്ട്.
ആ, ആര് തന്നാ?
ഇത് ആരെന്നാന്നറിയോ? കിങ്ങിണി ചിറ്റമ്മ.
കിങ്ങിണി ചിറ്റമ്മ ഏത്? ആ, മറ്റേ മനസ്സിലായി, കിങ്ങിണി ചിറ്റമ്മ.
ആ ആ,
ആ കുളിപ്പിന്റെ വിളി പിന്നിട്ട് മുടി രണ്ടായിട്ട് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ആറ്റത്ത് റിബൺ കെട്ടിയേ.
അത് തന്നെ.
ആ,
ഇത് ഭയങ്കര വിലയുള്ള സാധനമാണ്.
ഇതോ?
ആ, ഇത് വൈഡൂര്യമാ.
ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ എടുത്ത് മാറ്റി ഇനി ആ ബാക്കിയുള്ളതൊക്കെ നമുക്ക് രാവിലെ പരിചയപ്പെടാന്നേ.
വേണ്ട, കാണണ്ടേ ഏട്ടന്?
ഇപ്പൊ ഏകദേശം കണ്ടല്ലോ,
അയ്യോ, വല്യപ്പച്ചയും കൊച്ചപ്പച്ചയൊക്കെ തന്നുണ്ട്.
എല്ലാം അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കട്ടെ. വല്യപ്പച്ചനും കൊച്ചപ്പച്ചനും. ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാണ്. ഈ സ്വർണ്ണങ്ങൾക്കല്ലേ അവിടെ ഇമ്പോർട്ടൻ്റ് വേണ്ടത്.
ശരി, ആ,
ഇതെല്ലാം മാറ്റിക്കൊണ്ട് വെച്ചേര്, അവിടെ തന്നെ കൊണ്ട് വെച്ചേര്. ആ, അത് അവിടെ തന്നെ വെച്ചേര്.
അവിടെ വെച്ചേക്കല്ലേ ചേട്ടാ.
ആ,
പിന്നെ എനിക്ക് വേറൊരാഗ്രഹം കൂടെ ഉണ്ട്.
നിന്റെ എല്ലാ ആഗ്രഹങ്ങളും പറഞ്ഞുള്ള ആഗ്രഹങ്ങളും മൊത്തം ഞാൻ സാധിച്ചു തരും.
നമുക്കേ നിലാവത്ത് പോയി നിൽക്കാം.
അതിനകത്ത് നിലാവത്ത് പോയി നിൽക്കുന്നു. നമുക്കിവിടെ ഇരുന്നാൽ പോരെ, ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് കിടക്കണം.
ആണ്,
ആ,
പക്ഷെ ഞാൻ കുറച്ച് കവിത എഴുതുന്ന കൂട്ടത്തിലാണ്.
അയ്യോ, അത് പെണ്ണ് കാണാൻ വന്നപ്പോൾ ആരും പറഞ്ഞില്ല.
ഞാൻ പണ്ടേ ഇങ്ങനെ ആഗ്രഹിച്ചാണ് നിലാപത്ത് പോയിന്ന് ഇങ്ങനെ കവിതയൊക്കെ എഴുതി കവിതയൊക്കെ ചൊല്ലി കേൾപ്പിക്കണം എൻ്റെ ഭർത്താവിനേന്ന്.
ഈ നിലാവത്ത് അഴിച്ചുവിട്ട കോഴി നടക്കുന്ന പോലെ.
പോയേട്ടാ.
നിന്റെ ആഗ്രഹം അതാണെങ്കിൽ ഇനിയിപ്പം നമുക്ക് പുറത്ത് പോയി നിലാവത്തിരിക്കാം. അപ്പൊ എനിക്കൊന്ന് രണ്ട് കവിതം കേൾക്കാമല്ലോ.
ആ,
പക്ഷെ ഞാൻ ഇന്ന് ഉറക്കിയല്ല.
നമുക്ക് ആ ചെമ്പകച്ചോട്ടി പോയിരിക്കാം.
ചെമ്പകം ഉണ്ടോന്നറിയാലോ, അവിടെ ഏതാണ്ടൊരു
ഉണ്ട് ഉണ്ട്, ഞാൻ വന്നപ്പോഴേ നോക്കി, അവിടെ ഒരു ചെമ്പകം ഉണ്ട്.
അത് വട്ടയാ.
ആയിരുന്നോ?
ആ, അതിൻ്റെ അപ്പുറത്തൊരു മുള്ളുമുരിക്ക്.
ആ,
ആ, അതിൻ്റെ അപ്പുറം വേറെ ചെമ്പകം ഉണ്ടോ ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഇന്ന് ബാ, നമുക്ക് നോക്കാം.
ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചോട്ടി ഇരുന്നാ പോരെ, മുള്ളുമുരിക്കാ ബെസ്റ്റ്. ബാ.
എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്.
ആ ആ അനുഗ്രഹമൊക്കെ എപ്പോഴും ഉണ്ടാവും.
എൻ്റെ അനുഗ്രഹം ഉണ്ടാകണം.
എൻ്റെ ആശാൻ എന്നെ കളവ് പഠിപ്പിച്ചത് നിന്റെ അച്ഛനാണ്.
അതെ.
നിന്റെ അച്ഛൻ മരണക്കടക്കയിൽ വെച്ച് എന്നോട് പറഞ്ഞു നിന്നൊരു സ്റ്റാൻഡിലാക്കി കൊടുക്കണമെന്നും.
ആ,
നീ ഒരു 3-4 അറ്റംപ്റ്റ് കളവൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നീ പതുക്കെ ഈ ട്രാക്കിലേക്ക് വരും. നീ എന്താടാ?
എനിക്കൊരു കാര്യം അറിയാണ്ട്, അതായത് ഈ എല്ലാ ആദ്യരാത്രി നടക്കുന്നിടത്താണല്ലോ ആശ മോട്ടിക്കാൻ പോകുന്നത് കൂടുതലും.
ആ, ആദ്യ രാത്രി നടക്കുന്ന വീടുകളിൽ ചെന്ന് നമ്മൾ മോഷ്ടിക്കുമ്പോൾ വല്ല ഒച്ച അനക്കോ ബഹളോ കേട്ടാ അവർ ശ്രദ്ധിക്കില്ല, അവർ മൈൻഡ് ചെയ്യത്തില്ല.
അതെന്താണ് അങ്ങനെ? അവർ മൈൻഡ് ചെയ്യുന്നില്ല.
പക്ഷെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്.
ആ,
പല പല കാര്യങ്ങളും നമ്മൾ ജനലിൻ്റെ ഉള്ളിൽ കൂടെ കാണും, അവിടെ നമ്മൾ മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്.
അത് ഞാൻ നോക്കത്തില്ല.
കാരണം ഫസ്റ്റ് നമ്മുടെ ജോലിക്കാണ് നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത്.
അതെ അതെ, ഓക്കെ ആശാൻ, അതത്രേ ഉള്ളൂ. ആശാനെ, നമ്മൾ ഈ ആദ്യം ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
ആ,
ആദ്യം ഫസ്റ്റ്
ഫസ്റ്റ് നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം ആ വീട്ടിൽ പട്ടി ഉണ്ടാന്ന് നോക്കണം.
പട്ടിയുണ്ടോ നോക്കണം,
പിന്നെ നമ്മൾ നോക്കേണ്ടത് CC camera ഉണ്ടാന്ന് നോക്കണം.
CC camera.
ആ CC camera ഉണ്ടെങ്കിൽ അതിനകത്ത് പെടരുത്. പെട്ട് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം കാലത്ത് പോലീസായിരിക്കുള്ളൂ നമ്മളെ വിളിച്ചെഴുന്നേപ്പിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
അവർ നിലാവത്ത് പോയേക്കാ, വരുന്നതിന് മുമ്പ് നമുക്ക്
ഇല്ല, അവര് കവിത എങ്ങാണ്ട് ചൊല്ലാൻ പോയേക്കാണ്.
അതല്ലേ ആശാൻ, അതിൻ്റെ ഒരു ടൈം അറിയാം.
ആ അതെ, ടൈമിംഗ് ഒക്കെ എനിക്കറിയാം.
ഓക്കെ, നമുക്ക് തുടങ്ങാം.
101 പവൻ ദേ അലമാരിക്കകത്ത് ആ പെണ്ണുപിള്ള കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ എടുക്കട്ടെ ആശാനെ?
നീ ഇങ്ങോട്ട് എടുത്തേ.
101 പവൻ.
101 പവനാണ്, 101 പവൻ.
അയ്യോ
ഓ എന്റെ ദൈവമേ, വൈഡൂര്യൊക്കെ ഉണ്ട്. വെക്ക് വെക്ക് വെക്ക്. ആക്രാന്തം കാണിക്കരുത് നമ്മൾ ഒന്നിനോടും ആക്രാന്തം കാണിക്കാൻ പാടില്ല.
അല്ലേ, എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ആശാനെ ഇതൊക്കെ.
ആ അതെ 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 അതെ.
ഞാനൊരു കാര്യം ചെയ്തു ആശാനെ, ആശാനെ ഇതില് എനിക്കെത്ര, ആശാനെത്ര?
ആ ആ നിനക്ക് എത്ര പവനാ?
ആ ആ,
ഇത് 101 പവനുണ്ടല്ലോ. ഒരു പവൻ നിനക്ക് ഞാൻ അങ്ങോട്ട് തരും, ബാക്കി 100 പവൻ എനിക്ക്.
ഒരു പവനോ?
ആ പതുക്കെ പുറ, നീ ഒച്ച ഉണ്ടാക്കല്ലേ.
അതൊന്നും ശരിയാവത്തില്ല, അതൊന്നും ശരിയാവത്തില്ല, അതൊന്നും ശരിയാവത്തില്ല.
എന്താ ശരിയാവത്തില്ല?
എനിക്ക് 50 പവൻ, ആശാനും 50 പവൻ.
50-50.
50 50
ആദ്യമായിട്ട് കക്കാൻ വന്ന നിനക്ക് ഞാൻ 50-50 തന്നിട്ടുണ്ടാ?
50 50.
എടാ 35 വർഷത്തെ സേവന പാരമ്പര്യം ഉണ്ട് എനിക്ക്. എന്നിട്ട് എൻ്റെ അടുത്ത് നീ കണക്ക് പറയാൻ നിൽക്കണ.
അങ്ങനെയാണ് ഞാൻ പോലീസിനോട് പറയും. പോലീസ് ആ
നീ പോലീസിനെ വിളി, പോലീസ് എന്നെ പിടിക്കുള്ളൂ, എന്നെ പിടിക്കില്ല.
ആ എന്താ
ഞാൻ എന്നെ ഇട്ടിട്ടുണ്ട്. പോലീസ് ഒന്ന് പിടിച്ചാൽ ഞാൻ തെന്നി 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 കളിക്കും.
അതിനൊന്നും ആശാൻ എണ്ണിട്ടെ, ഞാൻ വിചാരിച്ച് കുളിക്കാനായിരിക്കും.
ആ എടാ അതാണ് പറഞ്ഞത്, നമുക്ക് ഇതിനകത്ത് എക്സ്പീരിയൻസ് വേണം. നിനക്കറിയില്ല ഇതൊന്നും.
എന്നാലും എനിക്ക് 50 പവൻ വേണം.
50 പവനൊന്നുമില്ല, നീ അതങ്ങോട്ട് നീ തമാശ തമാശ കളിക്കല്, തമാശ കളിക്കല്, തമാശ കളിക്കല്.
ആ 50 പവൻ വേണം, 50 പവൻ വേണമെന്ന് പറഞ്ഞാൽ 50 പവൻ വേണം.
അവരിങ്ങോട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞാണ് നിന്നോട് ആറാത്ത കാണിക്കരുത്. വേണ്ട, അവര് കൊരക്കിന് പിടിക്കരുത്. ആശാനാണ് നിന്റെ ആശാനാണ്, കൊരക്കിന് പിടിക്കരുത്.
എനിക്ക് വേണം, 50 പവൻ വേണമെന്ന് പറഞ്ഞാൽ വേണം.
അവര് വന്നിട്ട്
എന്തേട്ടാ?
ഒരൊച്ച പോലെ കേട്ടില്ലേ നമ്മൾ അവിടെ ഇരുന്നപ്പോ?
ആ, ഇത് ഈ ഫ്ലവർ വൈസ് താഴെ വീണതാ ഏട്ടാ, എലി വല്ലതും തട്ടിയിട്ടായിരിക്കും.
ആ, എന്നാന്നറിയോ, ആദ്യരാത്രിയല്ലേ, പാല് കാണുമെന്ന് വെച്ച് പൂച്ച എങ്ങാണ്ട് കയറിയതാ.
ആ ആ,
പൂച്ച അറിയുന്നുണ്ടോ ഒന്ന് പാലില്ലാത്ത ആദ്യരാത്രിയാണെന്നുള്ളത്?
പൂച്ച കയറിയതായിരുന്നോ?
പൂച്ച കയറി തട്ടിയിരുന്ന. ഇനിയിപ്പോ അവിടെ പോയി ആ മഞ്ഞ കൊള്ളണ്ട, നമുക്കിരിക്കാം. ബാക്കി കാര്യങ്ങൾ.
ആ ചേട്ടാ, എന്റെ കവിത എങ്ങനെ ഉണ്ടായിരുന്നു?
കവിത സത്യം പറഞ്ഞാല് നല്ലതായിരുന്നു, പക്ഷെ അതിന്റെ ചിലതിൻ്റെ അർത്ഥങ്ങൾ എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ സംഭവം നല്ലായിരുന്നു.
ആണല്ലേ? എന്നിട്ട് ചേട്ടൻ ഇരുന്ന് നല്ല ഉറക്കമായിരുന്നല്ലോ.
ചില കവിതകൾ കേട്ടാൽ നമ്മൾ ഉറങ്ങിപ്പോവും, അങ്ങനെയാണ് അതിൻ്റെ സംഭവം.
ആ ആ
പിന്നെ ഞാനൊരു കാര്യം അങ്ങോട്ട് നിന്നോട് പറയണമെന്ന് വിചാരിച്ചാണ്.
എന്താ ഏട്ടാ?
എനിക്ക് ഈ സ്വർണത്തിനോടോ ഈ കാശിനോടോ ഒന്നും വലിയ ആർത്തിയുള്ള ഒരാളല്ല.
സത്യം
സത്യം. ഒരു പുരുഷന് സ്ത്രീധനം എന്ന് പറയുന്നത് എന്താണ്?
എന്താ?
അവൻ കെട്ടുന്ന പെണ്ണാണ് അവൻ്റെ സ്ത്രീധനം, സ്ത്രീയാണ് അവൻ്റെ ധനം.
ശരിക്കും?
ആ ശരിക്കും. അല്ലാതെ കാശ് വാങ്ങിച്ച് കെട്ടാനായിട്ട് നടക്കുന്നവൻ കച്ചവടക്കാരനാണ്.
ആ ഹാ ഹാ ആ
അത് മനസ്സിലാക്കണം. അതുകൊണ്ട് നാളെ രാവിലെ ഈ തന്ന 101 പവനും നിന്നെയും കൂട്ടി ഞാൻ നേരെ നിന്റെ വീട്ടിലേക്ക് ചെല്ലും.
ആ എന്തിനു ചേട്ടാ? ഞാൻ കവിത ഇനി ചൊല്ലത്തില്ല, എന്നെ എന്തിനാ ഉപേക്ഷിക്കുന്നേ?
അല്ല, അതിനല്ല, ഞാൻ നേരെ നിന്നെയും കൂട്ടി നിന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് നിന്റെ അച്ഛൻ്റെ മുമ്പിലേക്ക് ഈ 101 പവൻ അങ്ങ് ഇട്ടു കൊടുക്കും.
ഏ
എന്നിട്ട് ഞാൻ അച്ഛനോട് പറയും, അച്ഛാ, അച്ഛൻ കാണിച്ച വളരെ മോശമായിപ്പോയി.
ആ ആ
അച്ഛനോട് ഞാൻ സ്ത്രീധനം ചോദിച്ചോ? എൻ്റെ കാർന്നോന്മാരാണ് ചോദിച്ചത്. ഞാൻ 10 പൈസ ചോദിച്ചിട്ടില്ല. അച്ഛനാ എനിക്ക് തരേണ്ടത് അച്ഛൻ്റെ ഈ പൊന്നു മോളെയാണ്. അച്ഛൻ്റെ പൊന്നു മോളാണ് എൻ്റെ സ്ത്രീധനം. അതുകൊണ്ട് എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ഈ സ്വർണം മൊത്തം അച്ഛൻ്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തേച്ച് നിന്നെയും കൈക്ക് പിടിച്ച് സ്ലോ മോഷനായിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അതാണ് എൻ്റെ ആഗ്രഹം.
ചേട്ടന്റെ ചിന്തകളൊക്കെ ഇത്തരത്തിലാണെങ്കിൽ ഞാനൊന്ന് ഓപ്പൺ ആയിക്കോട്ടെ?
ഓപ്പണാക്ക്. അതിനെന്നാ
അയ്യോ, അങ്ങനെ ആ ഓപ്പൺ അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
ഞാൻ എൻ്റെ മനസ്സൊന്ന് തുറന്നോട്ടെ?
മനസ്സ് ഇതേവരും തുറന്നില്ലായിരുന്നു അന്നേരം.
അത് കുറച്ചൊക്കെ തുറന്നായിരുന്നു, ഇനി കുറച്ചും കൂടെ ഉണ്ട് ചേട്ടാ.
തുറക്ക് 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 തുറക്ക്.
ചേട്ടൻ കരുതുന്ന പോലെ ഈ 101 പവന് സ്വർണ്ണം അല്ല, അത് മുക്കുപണ്ടമായിരുന്നു.
അതിനെ മുക്കുപണ്ട.
എൻ്റെ അച്ഛനെ ഒരുപാട് പേരോട് പൈസയൊക്കെ ചോദിച്ചിരുന്നു.
ആ ഹാ
അച്ഛൻ ഭയങ്കര അഭിമാനമൊക്കെയുള്ള ആളാണല്ലോ. അപ്പം നിങ്ങളടുത്ത് അങ്ങ് വാക്ക് പറഞ്ഞും പോയി.
ഓ ഓ ആ ഹാ
പക്ഷേ സമയത്തിന് ആരും പൈസ കൊടുത്തില്ല അച്ഛനെ.
ഓ
എല്ലാവരും അച്ഛനെ പറ്റിക്കുകയായിരുന്നു. ഈ ബന്ധുക്കൾ ഒരാളും ഞങ്ങൾക്ക് സ്വർണം തന്നില്ല.
ആ. എന്നിട്ട് ഈ മുത്തശ്ശി എന്നാണ് മറ്റേ ചിമ്മിണി കൊച്ചമ്മ എന്നാന്നൊക്കെ പറഞ്ഞത്.
ഓ, മുത്തശ്ശിയുടെയൊക്കെ എന്നേ വിറ്റെന്നറിയാവോ?
ആ, അതൊക്കെ പാരമ്പര്യമായിട്ട് അന്നേ അവരുടെ അച്ഛന്മാരങ്ങ് തകർത്ത് കളഞ്ഞു. ആ
ആ, പക്ഷെ ഒരാഴ്ച കഴിയുമ്പോൾ, ഒരാഴ്ചത്തെ താമസമേ ഉള്ളൂ ചേട്ടാ.
ആ.
ഒരാഴ്ച കഴിയുമ്പോൾ എൻ്റെ അച്ഛൻ ഒറിജിനൽ സ്വർണം ഇവിടെ മേടിച്ചുകൊണ്ട് തരും.
എനിക്കത് വേണ്ട കുട്ടി, എനിക്ക് ശരിക്കും സ്വർണം വേണ്ട.
ശരിക്കും?
ഞാൻ പറഞ്ഞില്ലേ ശ്രീധരത്തോടും.
അയ്യോ, ഇതാരേട്ടാ?
ഇതാരാ ഇത്?
ആരാ?
ആർക്കേലും ഇനിയും ദക്ഷിണ കൊടുക്കാനോ ആ ഇത് കൊടുക്കാനോ വല്ലതും ഉണ്ടോ?
ഇല്ല, ആരുമില്ല.
ഇത് പിന്നെ ആരാ
തെണ്ടിത്തരം കാണിക്കുന്നതിനൊരു അതിരുണ്ട്.
അയ്യോ,
ഇത് നിങ്ങളിത് ഒരു മണിക്കൂറിന് മുമ്പ് തുടങ്ങി ആദ്യ രാത്രി. നിങ്ങൾക്കിത് ആദ്യമേ പറയായിരുന്നു.
ഇത്ര നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചു, എന്നിട്ട് എന്തുകൊണ്ടാ വാക്ക് പറഞ്ഞില്ല?
ഇതാരാ ഇത്? എന്ത് പറയാനായിട്ട് നിങ്ങളോട്?
ഈ മനുഷ്യൻ എന്നെ തൊട്ടിട്ടില്ല ഇന്ന് വരാറ്. ഇന്ന് ആദ്യമായിട്ട് എന്നെ അയാൾ ഇടിച്ചത് എന്നെ ഇവിടെ.
3 പക്വാരിയല്ല ഇവൻ ഓടിച്ചേക്കുന്നത്.
എനിക്ക് എന്റെ അച്ഛനെ തല്ലേണ്ട സാഹചര്യം വന്നു. നിങ്ങൾ ഒറ്റ ഒരു പെണ്ണുമുള്ള കാരണം അറിയാം.
ആ, എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ നടക്കുന്ന ഫസ്റ്റ് നൈറ്റിന്റെ വിവരങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ നിങ്ങൾ ആരാണ്?
എന്തുകൊണ്ടാ വാക്ക് പറഞ്ഞില്ല?
ഏത് വാക്ക്?
ഏത് വാക്ക് പറഞ്ഞില്ലെന്ന്?
ഈ കിട്ടിയത് മുഴുവൻ മുക്കുകൊണ്ട് വന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല?
ആദ്യം അത് എന്തുകൊണ്ട് പറഞ്ഞില്ല?
ഞങ്ങൾക്ക് കിട്ടിയത് മുക്കുമണ്ടമാണെന്ന് നിങ്ങളോട് ഞങ്ങൾ എന്തിനാ പറയുന്നത്?
ഞങ്ങളിത് കക്കാൻ വന്ന കള്ളന്മാരാണ്.